നിവർത്തിയിട്ട് ഉത്തരം കൊടുക്കാനുണ്ടാവോ അനിരുദ്ധ് ഫാൻസിന്? പിന്നെ അടുത്ത കമന്റ്, എന്റെ പൊന്നെ, ഇത് ചിരിച്ചിട്ട് മരിക്കും, ചിരിപ്പിക്കരുത്. ഓസ്കാർ AR Rahman ഉള്ളതാണ്. AR Rahman world music പ്രൊഫസറാണ്. അനിരുദ്ധ് വെറും LKG students in music. ഇത് പ്രേക്ഷകൻ പറഞ്ഞേക്കണ, ഞാൻ കാശ് കൊടുത്ത് പറയിപ്പിച്ചല്ല. അപ്പോ തണ്ടലുള്ള അനിരുദ്ധ് ഫാൻസിന് വേണ്ടിയിട്ട് അടുത്ത കമന്റ് പടച്ചു വിട്ടിട്ടുണ്ടെന്ന് വായിച്ചു നോക്കട്ടെ, കേട്ടു നോക്കാം. ഈ പട്ടയടി മ്യൂസിക് മാത്രമല്ലാതെ വേറെന്താണ് അനിരുദ്ധ് ചെയ്യുന്നത്? അവനൊക്കെ ഇന്നലെ പെയ്ത മഴക്കുണ്ടായതാണ്. ആര് വന്നാലും AR എന്നും തന്റെ AR എന്നും തന്നെ അതിന്റെ 1000 അയലത്തെത്താൻ കോപ്പി അനിരുദ്ധിന് കഴിയില്ല. For simple example, Indian 2. ആ പടം ഇത്രയും കോമഡി ആവാൻ ആ ബാക്കി ഞാൻ പറയില്ല, മ്യൂസിക് ചെയ്ത ആളുടെ കഴിവാണ്. അതുകൊണ്ട് അനിരുദ്ധിനെ AR റഹ്മാനുമായി കമ്പയർ ചെയ്യേണ്ട ചേട്ടാ, അത് വെറും തോൽവിയാണ്. AR Rahman അത് ഐറ്റം വേറെയാണ്. കുറെ കോപ്പി അണ്ണൻ ഫാൻസ് വന്ന് തള്ളി മറിച്ചാലൊന്നും AR റഹ്മാനെ പിടിച്ചാൽ കിട്ടൂല മോനെ എന്ന് പറഞ്ഞിട്ട് ഒരു കിടുക്കാച്ചി കമന്റ്. ഇതൊക്കെ നിങ്ങൾ കേൾക്കണം. വളരെ വിലപിടിപ്പുള്ള കമന്റ്സ് ആണ്. വിലപിടിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അജാതി തെറിക്കെതിരെ വന്നിരിക്കുന്ന വിലപിടിപ്പുള്ള കമന്റ്സ് ആണ്. ഒരു പ്രേക്ഷകന്റെ ഈ ഒരു കമന്റ് വായിച്ചു പിന്നെ ഞാൻ ഇത്രയും സംസാരിച്ച് വെറുതെ പോകും. അന്നും ഇന്നും എന്നും ഒരു മൂളിപ്പാട്ട് നമ്മുടെയൊക്കെ ചുണ്ടുകളിൽ മൂളുന്നുണ്ടെങ്കിൽ, വെറുതെ ഒന്ന് നൊസ്റ്റാൾജിയ അടിച്ചിരിക്കുമ്പോൾ കേൾക്കാൻ തോന്നുന്ന പാട്ടുകൾ ഉണ്ടെങ്കിൽ അത് AR Rahman ചെയ്തത് മാത്രമാണ് എന്ന് ഞാൻ പറഞ്ഞാൽ ആരും തർക്കിക്കാൻ വരില്ലെന്ന് വിചാരിക്കുന്നു. കാരണം പ്രേക്ഷകരുടെ മനസ്സറിഞ്ഞ് വരികൾക്ക് ഈണമിടാൻ അതൊരു AR Rahman മാജിക്കാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത് ഹൃദയസ്പർശിയാണ് ഈ ഒരു വാക്കുകൾ പോലും. ഈ ഒരു വാക്കിന്റെ ഒരു മൂല്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു മെലഡി അനിരുദ്ധിനോടൊന്ന് പറഞ്ഞ് ചെയ്യാൻ പറയണം. കേട്ടിരിക്കാനാണ്, ഇരുന്ന് കേൾക്കാനാണ് ഒരാഗ്രഹം. അപ്പോൾ മുഴുവൻ കമൻസും വായിച്ച് വെറുപ്പിക്കുന്നില്ല. കാരണം ഇനിയും നിങ്ങൾക്ക് വന്നിട്ട് കമൻസ് മോശത്തായ രീതിയിൽ ഇടാനുള്ളതാണ്. അത്രയ്ക്ക് തണ്ടലുണ്ടെങ്കിലും ഒന്ന് ഈ ഒരു വീഡിയോന് താഴെ ഒന്ന് കമൻസ് ഇട്. കമൻസ് ഇടുമ്പോൾ നിനക്കൊക്കെ പറയാനുള്ള ഒരു വാക്കുണ്ടാവണം അതിനകത്ത്, ഒരു മെലഡി, ഒന്ന് ഇരുന്ന് കേൾക്കാൻ പറ്റിയൊരു പാട്ട് പ്ലീസ്. കമന്റ് ബോക്സിൽ വരുന്ന ചേട്ടന്മാരും ചേച്ചിമാരും ഒന്ന് കാണണം കേട്ടാ. അത് ടൈപ്പ് ചെയ്യണം. മെലഡി ആയാലും ഒന്ന് ഇരുന്ന് കേൾക്കാൻ പറ്റുന്ന ഒരു സോങ്, ഒരൊറ്റ സോങ് കേൾപ്പിച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾ വെല്ലുവിളിക്ക്, അപ്പം ഞങ്ങൾ ഏറ്റെടുക്കാം. ഓക്കെ.